Jeevamatha karunyabhavan എന്ന ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ചു പോയവർ താമസിക്കുന്ന ഒരു അനാഥാലയത്തെക്കുറിച്ച് ഞാൻ ആദ്യമായി കേട്ടത് അവിടുത്തെ അനാഥയായ ഒരു പെൺകുട്ടിയെ ആ സ്ഥാപനം നടത്തിക്കൊണ്ടു പോകുന്ന udaya girija എന്ന സ്ത്രീ തന്റെ മകന് വിവാഹം കഴിച്ചു നൽകി എന്ന വാർത്തയിലൂടെയാണ്. എന്നെ പോലെ നിങ്ങളിൽ പലരും Jeevamatha karunyabhavanത്തെ കുറിച്ച് അന്ന് ആദ്യമായി അറിഞ്ഞത് ആ വാർത്തയിലൂടെയായിരിക്കും. udaya girija എന്ന സ്ത്രീയുടെ നല്ല മനസ്സിനെയും അവരുടെ മകൻ വിഷ്ണുവിനെയും നമ്മളിൽ പലരും അന്ന് അഭിനന്ദിച്ചു. മനസ്സുകൊണ്ട് അവർക്ക് സർവ്വ മംഗളങ്ങളും നേർന്നു. പക്ഷെ കുറച്ചു കാലം കഴിഞ്ഞതോടെ അത്ര സുഖകരമല്ലാത്ത വാർത്തകളും udaya ഗിരിജക്കെതിരെയും അവര് നടത്തിപ്പോരുന്ന Jeevamatha karunyabhavan എന്ന പ്രസ്ഥാനത്തെയും ചുറ്റിപ്പറ്റി ഉടലെടുക്കാൻ തുടങ്ങി. അതിൽ വളരെ ഗൗരവമേറിയ വിഷയങ്ങളിൽ ഒന്നായിരുന്നു udaya ഗിരിജയുടെ മകൻ വിഷ്ണു Jeevamatha karunyabhavanil നിന്ന് കല്യാണം കഴിച്ച anamika എന്ന പെൺകുട്ടി മാസം തികയുന്നതിന് മുൻപേ പ്രസവിച്ചത്. പെൺകുട്ടി മാസം തികഞ്ഞു തന്നെയാണ് പ്രസവിച്ചതെന്നും വിവാഹത്തിന് മുൻപേ അവൾ ഗർഭിണിയായിരുന്നു എന്ന വാദവും ഇതോടെ ശക്തമായി. ഈ വാർത്തയുടെ സത്യാവസ്ഥയെക്കുറിച്ച് udaya ഗിരിജയോ അവരുടെ മകനോ വ്യക്തമായ ഉത്തരം നൽകിയിരുന്നില്ല. എന്നാൽ മുഖ്യമന്ത്രിക്കും ചൈൽഡ് വെൽഫെയർ കമ്മീഷനും ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ നടന്ന അന്വേഷണത്തിൽ anamika എന്ന പെൺകുട്ടി പതിനെട്ട് വയസ്സിന് മുൻപേ ഗർഭിണിയായെന്ന് വ്യക്തമായി. നമുക്ക് ആ ന്യൂസ് ഒന്ന് കേൾക്കാം.
പത്തനംതിട്ട അനാഥാലയത്തിൽ അന്തേവാസിയായിരുന്ന യുവതി പ്രസവിച്ചു. പ്രായപൂർത്തിയാകും മുൻപേ പെൺകുട്ടി ഗർഭം ധരിച്ചുവെന്ന പരാതി ഉയർന്നതോടെ പോലീസ് കേസെടുത്തിട്ടുണ്ട്.
വിഷയം പരിശോധിച്ച ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് പോക്സോ വകുപ്പ് പ്രകാരം കേസെടുത്തിരിക്കുന്നത്.
അനാഥാലയ നടത്തിപ്പുകാരിലൊരാൾ വിവാഹം ചെയ്ത യുവതി കുഞ്ഞിന് ജന്മം നൽകിയതോടെയാണ് പരാതി ഉയർന്നത്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തിമൂന്നിനായിരുന്നു വിവാഹം. ഏഴു മാസങ്ങൾക്ക് ശേഷം ഇക്കഴിഞ്ഞ ജൂൺ രണ്ടിന് യുവതി കുഞ്ഞിന് ജന്മം നൽകി. പൂർണ്ണ വളർച്ചയെത്തിയ കുഞ്ഞിനാണ് യുവതി ജന്മം നൽകിയതെന്നാണ് സി ഡബ്ല്യു സിയുടെ റിപ്പോർട്ടിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒൻപതിനാണ് പെൺകുട്ടിക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായത്. രണ്ടാഴ്ച കൂടി പിന്നിട്ടപ്പോഴായിരുന്നു വിവാഹം. ഈ കാലയളവ് കണക്കാക്കുമ്പോൾ പതിനെട്ട് വയസ്സ് പൂർത്തിയാകും മുൻപ് പെൺകുട്ടി ഗർഭവതിയായി എന്നാണ് കണക്കാക്കുന്നത്.
ഇതിനിടയിൽ കൂടി തന്നെ udaya ഗിരിജയുടെ രണ്ടാം വിവാഹവും വാർത്തകളിൽ ഇടം നേടി. ആദ്യ ഭർത്താവായ അനിലിനെ udaya ഗിരിജയുടെ കാമുകൻ കുത്തിക്കൊലപ്പെടുത്തിയതാണെന്ന് ആരോപിച്ച് udaya ഗിരിജയുടെ അയൽവാസിയായ ഒരു സ്ത്രീയും രംഗത്തെത്തി. നമുക്ക് ആ ഓഡിയോ ഒന്ന് കേൾക്കാം.
ഇപ്പം അവിടെ അല്ല, പുള്ളിക്കാരിയുടെ വീട്ടിന്റെ തൊട്ട് അടുത്ത് തന്നെ താമസിക്കുന്ന ഒരാളാണ് ഞാൻ. ഇപ്പം അവിടെ അല്ല. അപ്പം എനിക്ക് ഇവരെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് പറയണമെന്നുണ്ട്. ഞാൻ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പൊ വിളിച്ചത്. നിങ്ങള് ഈ നിങ്ങൾ ഈ ആരും വിചാരിക്കുന്ന പോലെ ഒരു സ്ത്രീയൊന്നും അല്ല അവര്. അവര് അവരുടെ സ്വന്തം ഭർത്താവിനെ ഇവർക്ക് ഫസ്റ്റ് പിന്നെ ഈ അനാഥാലയങ്ങളിൽ പിരിവ് നടത്തി എടുക്കുന്ന, പിരിച്ചു പൈസ കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു ഈ പറഞ്ഞ അമ്പിളിക്കും ഇവരുടെ സഹോദരി ചേച്ചി മല്ലികയ്ക്കും. അപ്പോ ഇവര് ഗിരിജ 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 ഗിരിജയുടെ പേരാണ് അമ്പിളി.
അമ്പിളി എന്ന് പറയുന്നത് ഗിരിജയല്ലേ? അമ്പിളി എന്നാണ്.
അമ്പിളി എന്ന് പറഞ്ഞാൽ അറിയും. അപ്പോ ഇവർക്ക് ഈ അനാഥാലയത്തിൽ പൈസ പിരിച്ചു കൊടുക്കുന്ന ഒരു ജോലിയായിരുന്നു.
പേര് മല്ലിക എന്നാണ്. അപ്പോ ഈ സ്ത്രീകൾ ഈ ഒരു ഫീൽഡിലായിരുന്നു വർക്ക് ചെയ്തോണ്ടിരുന്നത്. അങ്ങനെ ഈ അമ്പിളി എന്ന് പറഞ്ഞ ഈ സ്ത്രീയെ ഒരു അനിൽ എന്ന് പറഞ്ഞ ചേട്ടൻ വിവാഹം കഴിക്കുകയും ഇവര് തമ്മിൽ സന്തോഷമായിട്ട് മുന്നോട്ട് പോയി രണ്ട് മക്കളും ജനിക്കുകയും ചെയ്തു.
ഉം. ഉം.
അതിനുശേഷം ഈ പിന്നെ ഈ സ്ത്രീ ഈ ഫീൽഡിൽ ഇറങ്ങിയതിന് ശേഷം ഈ അനിലേട്ടനുമായിട്ട് എന്നും വഴക്കാണ്. എന്നുവെച്ചാൽ ഇവർക്ക് വേറെ ബന്ധങ്ങളൊക്കെ ഉണ്ടെന്നും പറഞ്ഞിട്ട് എന്നും വഴക്കാണ്. അങ്ങനെ ഒരു ദിവസം ഈ അനിലേട്ടൻ ഈ സ്ത്രീയെയും ഇവരുടെ കാമുകനെയും ഒരു ഓട്ടോയിൽ വെച്ചിട്ട് പിടികൂടി.
ആഹാ.
ഓട്ടോയിൽ വെച്ച് ഓട്ടോയിൽ വെച്ച് പിടികൂടി വലിയ വഴക്കായി ബഹളമായി. ഇവരുടെ കാമുകൻ ആ ആ അനിലേട്ടനെ അവിടെ ഇട്ട് കുത്തിക്കൊന്നു. പത്തനാപുരത്തിട്ട് കുത്തിക്കൊന്നു. ഞങ്ങളാ പത്തനാപുരംകാര് തന്നെയാണ്. അവിടെ ഇട്ട് കുത്തിക്കൊന്നു.
ഉം ഉം.
അവിടെ ഇട്ട് ഒരു കടയുടെ ഫ്രണ്ടിലിട്ട് കുത്തി. അപ്പൊ തന്നെ ആ ചേട്ടൻ മരിച്ചു.
ഉം.
അതിനുശേഷം ഇവര് ഈ പിന്നെ പല വൃത്തികേടുകളും കാണിച്ചിട്ടാണ് ഈ സ്ത്രീ പിന്നീട് സ്വന്തമായിട്ട് ഒരു അനാഥാലയം തുടങ്ങിയത്. അന്ന് തൊട്ട് ഇവർക്ക് ചെയ്യാൻ പറ്റാത്ത ഒന്നുമില്ല, അത്രയ്ക്ക് വൃത്തികേട് ഈ സ്ത്രീ കാണിച്ചിട്ടുണ്ട്. അതിനുശേഷം സ്വന്തം ഭർത്താവിനെ കുത്തി കൊല്ലിച്ചതെന്ന് തന്നെ പറയാം സത്യം പറഞ്ഞാല്. അന്നൊക്കെ ഞങ്ങള് ചെറുപ്പമാണ്, കൊച്ചു പിള്ളേരാണ്, പത്ത് പന്ത്രണ്ട് വയസ്സേ ഉള്ളൂ. അതിനുശേഷം ഇവര് അനാഥാലയം തുടങ്ങിയതിന് ശേഷം ഈ ഞങ്ങളുടെ ഒക്കെ വീട്ടിന്റെ അടുത്ത് തന്നെ ഉള്ള ഒരു പയ്യനുണ്ടായിരുന്നു.
ഉം.
അവന് അന്ന് ആ ടൈമിൽ രണ്ടായിരത്തി പത്ത് ആ ഒരു ടൈമിലാണേ.
ഉം ഉം.
അപ്പോ ആ പയ്യന് പത്തൊമ്പത് വയസ്സേ ഉള്ളൂ. ഞങ്ങളുടെ ആ പ്രാ അപ്പൊ ആ എനിക്ക് പിന്നീട് കുറച്ച് നാള് ഒരു പത്തൊമ്പത് വയസ്സൊക്കെ ആയി. എനിക്കും ആ പയ്യന്റെ അത്രയും പ്രായമായി. അപ്പോ ഈ പത്തൊമ്പത് വയസ്സുള്ള പയ്യൻ ഈ സ്ത്രീയായിട്ട് അവിഹിത ബന്ധം ഉണ്ടായിരുന്നു. മീൻസ് ഇവരുമായിട്ട് എല്ലാം രീതിയിലുള്ള ബന്ധം ഉണ്ടായിരുന്നു, ഞങ്ങൾക്കൊക്കെ അറിയാം. അപ്പോ ഇവൻ ഇവര് പിന്നെ ഇവര് പെട്ടെന്ന് ഇവനിൽ നിന്ന് അകന്നപ്പോ ഇവന് ഭയങ്കര വിഷമവും സങ്കടവും ഒക്കെ ആയി. അപ്പൊ ഇവര് ഇവന്റെ വെറുതായിട്ടുള്ള വീഡിയോ കാണിച്ചിട്ട് ഈ സ്ത്രീ പറഞ്ഞു, ഇനി എന്നെ ശല്യം ചെയ്താ ഞാൻ ഇത് നാട്ടിൽ നാട്ടിൽ മൊത്തം കാണിക്കുന്നൊക്കെ പറഞ്ഞപ്പോ അവൻ ഇവരെ അകന്നു പോയതിൽ വലിയ സങ്കടമായി.
ഉം.
അവൻ കയറി തൂങ്ങി മരിച്ചു. അങ്ങനെ ഇവന്റെ ഫോൺ ചെക്ക് ചെയ്തപ്പോ ഈ അമ്പിളിയുടെ, അല്ലെങ്കിൽ ഞാൻ അഡ്രസ് തരാം, പോയി തിരക്കി നോക്കിക്കോ, അല്ലെങ്കിൽ പത്തനാപുരം പോലീസ് സ്റ്റേഷൻ ഇല്ലേ, പത്തനാപുരം പോലീസ് സ്റ്റേഷനിൽ ഈ സ്ത്രീ ഈ പയ്യൻ മരിച്ചതിനെ സംബന്ധിച്ച് ഒരു കേസുണ്ട്.
ഇതൊക്കെ സത്യമാണോ? ഉം.
Jeevamatha കാരുണ്യ ഭവനത്തിലെ ജോലിക്കാരിയായിരുന്ന സന്ധ്യ പല്ലവി എന്ന സ്ത്രീ തന്റെ എഫ് ബി പോസ്റ്റിലൂടെ Jeevamatha കാരുണ്യ ഭവനത്തിൽ നടക്കുന്ന മനുഷ്യാവകാശ ലംഘനങ്ങളെക്കുറിച്ച് പോസ്റ്റിട്ടതും സ്ഥാപനത്തെ സംശയത്തിന്റെ നിഴലിലാക്കി. മക്കളുടെ നിർബന്ധപ്രകാരം വിവാഹിതയായി എന്ന് പറഞ്ഞ udaya girija നിലവിലെ ഭർത്താവുമായി മുൻപേ തന്നെ പ്രണയബന്ധത്തിലായിരുന്നു എന്ന വോയിസുകളും ഇവർക്കെതിരെ സംസാരിച്ചു.
പിടിച്ചു വാങ്ങിയിട്ടുള്ളതൊന്നും എനിക്ക് വേണ്ടടാ, അതാരിൽ നിന്നായാലും. ഷൈജുവിനെ ഞാൻ തിരക്കി പോയതല്ല. ഷൈജു ആദ്യമേ പാല് കാച്ചിന് വന്നു, അപ്പൊ സംസാരിച്ചു. അത് കഴിഞ്ഞിട്ട് അവൻ എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെ സംസാരിച്ചു, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. അവൻ അന്നേരം അവന് അങ്ങനൊന്നും പോത്തില്ല, എൻ്റെ കൂടെ അവസാനം വരെ കാണുമെന്നൊക്കെ വാക്കൊക്കെ തന്നു. ഇടയ്ക്ക് അന്നേരം തന്നെ ഇടയ്ക്ക് വേണ്ട, പ്രായം കൊണ്ടായാലും അല്ലാതായാലും വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഇടയ്ക്ക് നമ്പർ ബ്ലോക്ക് ചെയ്ത് മൂന്ന് വട്ടം ഞാൻ ബ്ലോക്ക് ചെയ്ത് മൂന്ന് വട്ടം അവൻ എന്നെ തിരക്കി ട്രസ്റ്റി വന്നു. ട്രസ്റ്റി വന്നിട്ട് എന്നെ അടുത്തിരുത്തി, അടുത്തെന്ന് വെച്ചാൽ അങ്ങനല്ല, നീ മാറ്റ്, നീ ബ്ലോക്ക് മാറ്റ്, എന്നിട്ട് ഞാൻ പോത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ് ബ്ലോക്ക് മാറ്റി മാറ്റിപ്പിച്ച്. അങ്ങനെ അത് കഴിഞ്ഞിട്ട് ഒരു ദിവസം പിണങ്ങിയപ്പോ ഞാൻ ബ്ലോക്ക് ആക്കിയപ്പോ സന്ധ്യയോട് പറഞ്ഞു, അവളോട് പറ ഒന്ന് ബ്ലോക്ക് മാറ്റാൻ പറ എന്ന് പറഞ്ഞുകൊണ്ട് സന്ധ്യയെ വിളിച്ച് പറഞ്ഞ് സന്ധ്യയെ കൊണ്ട് എന്നെ സന്ധ്യ ഒന്ന് കുഞ്ഞേച്ചി അന്ന ഇതുവരെ വിളിച്ചാൽ കുഞ്ഞിച്ച് ബ്ലോക്ക് മാറ്റി ഒന്ന് സംസാരിച്ച് നോക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് അങ്ങനെ ആ വഴിയും അവന് എന്നെ എന്റെ പുറകെ വന്നു. ഒരു ദിവസം ഇങ്ങനെ സങ്കടപ്പെട്ട് എന്റെ മക്കള് വേണ്ടെന്ന് പറഞ്ഞു. എന്നാ ശരി, മനസ്സൊന്ന് ക്ലിയർ ആവട്ടെ, അവനോട് കൂടെ ഒന്ന് സംസാരിക്കണം, എന്നാ കുറച്ച് നേരം എവിടെയെങ്കിലും പോയി ഇരിക്കാന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുന്ന് നേരെ അങ്ങ് വണ്ടി കയറി തിരുമലക്കോവിൽ പോയി അവിടെ പോയിരുന്നു. അവൻ വിളിച്ചപ്പോ അവനോട് ഞാൻ പറഞ്ഞു, എന്റെ മക്കൾക്ക് ഇഷ്ടമല്ല, ഇത് വേണ്ട, ശരിയാവത്തില്ല എന്ന് ഞാൻ പറഞ്ഞു. പറഞ്ഞപ്പോ അവൻ നിക്ക്, ഞാൻ അവിടെ വരാൻ, നീ പോവല്ലേ, അവിടെ നിൽക്കുക, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അവിടെ വന്ന് അവിടെ വന്നിട്ട് അവൻ എന്റെ അടുത്ത് പറഞ്ഞു, സാറില്ല, മക്കൾ ഇന്നലെ നാളെ സമ്മതിക്കും, നമുക്കൊന്നിച്ച് ജീവിക്കാം, ഞാൻ കാത്തിരിക്കാം, അങ്ങനെ ഇങ്ങനെ മാറി ഉടനെ എന്നെ വിട്ടു പോവല്ലേ എന്നൊക്കെ പറഞ്ഞ് അവൻ എന്റെ പുറകെ നടന്നതാ. പുറകെ നടന്ന ഇങ്ങനെ രാത്രി വരെ ഞങ്ങൾ വിളിച്ച് സംസാരിക്കുമായിരുന്നു. അപ്പൊ ഞാൻ വിചാരിച്ചു അവന്റെ ലൈഫിൽ വേറെ ആരും കാണത്തില്ല, ഇതുവരെയുള്ള തെറ്റിന്റെ കാര്യമൊക്കെ എനിക്കറിയാം, അപ്പൊ ഇതുവരെ എന്റെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ടല്ലോ. അപ്പൊ രണ്ടുപേരും അത് പറഞ്ഞു. ഇനി കഴിഞ്ഞ കാര്യത്തെക്കുറിച്ച് അവൻ എന്നെയോ ഞാൻ അവനെയോ പറഞ്ഞ് വിഷമിപ്പിക്കത്തില്ല, അപ്പൊ നമുക്ക് പുതിയൊരു ജീവിതം തുടങ്ങാം എന്നൊക്കെ പറഞ്ഞു. അവനങ്ങനെ സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോ ഞാൻ അവനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. പിന്നെ അനില എന്ന് പറയുന്ന ചേച്ചിയാ, അവൻ പറഞ്ഞു, ചേച്ചിയാ കല്യാണം കഴിഞ്ഞിട്ട് നമ്മൾ ഒന്നിച്ചല്ലേ ജീവിക്കുന്നത്, അപ്പൊ നിന്നെ കുറിച്ച് ഇങ്ങനെ പറയുമ്പോൾ ഞാൻ നിന്നെ സംശയിക്കുന്നുണ്ടോ, അങ്ങനെ ഞാനൊക്കെ പറഞ്ഞപ്പോ എനിക്കറിയത്തില്ല മോനെ, ആങ്ങളെ പെങ്ങളെന്ന് പറയുമ്പോ ഞാൻ ഷൈനിയോട് ചോദിച്ചപ്പോൾ പറഞ്ഞു വല്യച്ഛന്റെ മോളാണോ അവളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ വിശ്വസിച്ചു. സ്നേഹിക്കുമല്ലോ, നമ്മൾ സ്നേഹിക്കുന്നവർ പറയുമ്പോൾ നമ്മൾ വിശ്വസിക്കില്ലേ. ഞാൻ അവനെ പൂർണ്ണമായിട്ട് വിശ്വസിച്ചു. കല്യാണം കൂടെ കഴിച്ചപ്പോഴത്തേനും രജിസ്റ്റർ ചെയ്തപ്പോ അഞ്ചാം തീയതി ആയിരുന്നല്ലേ കല്യാണം രജിസ്റ്റർ ചെയ്തത്. രജിസ്റ്റർ കൂടെ ചെയ്തപ്പോ ഒരു പക്ഷേ അനിലയോട് അങ്ങനെ ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ എന്നെ വന്ന് രജിസ്റ്റർ ചെയ്യുമോ? അപ്പൊ അതൊക്കെ വെച്ച് കല്യാണം കൂടെ കഴിഞ്ഞപ്പോ പിന്നെ കാമുകനല്ലല്ലേ, പിന്നെ ഭർത്താവല്ലേ, ഒരു
എന്തൊക്കെയായാലും യൂട്യൂബ് വരുമാനത്തിന് വേണ്ടി സത്യങ്ങളെല്ലാം വളച്ചൊടിച്ച് യൂട്യൂബിൽ തന്നെ അപ്ലോഡ് ചെയ്തിട്ട് അവസാനം യൂട്യൂബ് വഴി തന്നെ പാരയും കിട്ടിയെന്ന് പറയുമ്പോൾ എന്താ ചെയ്യല്ലേ? എന്തായാലും അനാമിക പതിനെട്ട് വയസ്സിന് മുമ്പേ ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ അത് മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് udaya girija വലിയ നന്മമരമൊക്കെ ചമഞ്ഞ് മകനെ കൊണ്ട് അവളെ വിവാഹം കഴിപ്പിച്ചതെങ്കിൽ പ്രശ്നം വഷളാവുക തന്നെ ചെയ്യും. പിന്നെ അനാമികയെ വിഷ്ണു തന്നെ കല്യാണം കഴിച്ചല്ലോ, അവരിപ്പോ നന്നായിട്ട് ജീവിക്കുന്നില്ലേ എന്നൊക്കെ ചോദിക്കുന്നവരോട് പതിനെട്ട് വയസ്സിന് മുൻപേ ആ കുട്ടി ഗർഭിണിയായിട്ടുണ്ടെങ്കിൽ നിയമപ്രകാരം അത് തെറ്റ് തന്നെയാണ്. നാളെ ആ കുട്ടി തെരുവിലേക്ക് ഇറങ്ങാതിരിക്കാൻ എല്ലാ രീതിയിലുമുള്ള സപ്പോർട്ടും ഈ ഒരു പ്രശ്നത്തോടെ ആ കുട്ടിക്ക് ലഭിക്കും. പ്രായപൂർത്തി ആവാത്തൊരു പെൺകുട്ടിയോട് ചെയ്ത ക്രൂരത മറച്ചു വെച്ച് വിവാഹം കഴിച്ചെങ്കിൽ നാളെ അതിനെ ഒഴിവാക്കാനും ഇവർക്കൊന്നും വലിയ മടിയും ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഇങ്ങനൊരു കേസ് ഈ സമയത്ത് ഉണ്ടായത് എന്തുകൊണ്ടും ആ കുട്ടിയുടെ ഫ്യൂച്ചറിന് നല്ലത് തന്നെയാണെന്നാണ് എന്റെ അഭിപ്രായം.